കോതമംഗലം വില്ലേജിൽ ഡിജിറ്റൽ റീസർവേ നടപടികൾ ആരംഭിച്ചു. സംസ്ഥാനത്ത് മുഴുവൻ വില്ലേജുകളിലും സമയബന്ധിതമായി റീസർവേ നടപടികൾ പൂർത്തീകരിക്കുന്നതിനായി സർക്കാർ ആവിഷ്കരിച്ചിട്ടുള്ള ഡിജിറ്റൽ റീസർവേ പദ്ധതിയുടെ ഭാഗമായിട്ടുള്ള സർവേ നടപടികൾക്ക് ആന്റണി ജോൺ എംഎൽഎ തുടക്കം കുറിച്ചു. ഡിജിറ്റൽ റീസർവേയുടെ രണ്ടാം ഘട്ടത്തിന്റെ ഭാഗമായാണ് കോതമംഗലം വില്ലേജിനെ സർവേ നടപടികൾക്കായി തിരഞ്ഞെടുത്തിട്ടുള്ളത്. കോതമംഗലം വില്ലേജ് ഉൾപ്പെടുന്ന 3335 ഹെക്ടറോളം വിസ്തീർണവും 37,600 വരുന്ന കൈവശങ്ങളും ഡിജിറ്റൽ സർവേ 6 മാസം കൊണ്ട് പൂർത്തീകരിക്കുന്ന കർമ്മ പദ്ധതിയാണ് ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ആവിഷ്കരിച്ചിട്ടുള്ളത്. ഡിജിറ്റൽ സർവേ നടപടികൾ ആരംഭിക്കുന്നതിന്റെ ഭാഗമായി കോതമംഗലം സിവിൽ സ്റ്റേഷനിൽ ഡിജിറ്റൽ സർവേ ക്യാമ്പ് ഓഫീസ് ആരംഭിച്ചിട്ടുണ്ട്. സർവേ ആരംഭിക്കുന്ന സ്ഥലങ്ങളിൽ സർവേ ഉദ്യോഗസ്ഥർ ഹാജരാകുമ്പോൾ ഭൂവുടമസ്ഥർ സർവേ ഉദ്യോഗസ്ഥർക്ക് അവരവരുടെ ഭൂമിയിലെ അതിർത്തി കാണിച്ചു നൽകുകയും അവകാശരേഖകൾ, കരം അടച്ച രസീത് എന്നിവയുടെ പകർപ്പ് നൽകുകയും ചെയ്ത് കുറ്റമറ്റ രീതിയിൽ സർവേ ചെയ്യുന്നതിന് അവസരമൊരുക്കേണ്ടതാണ്. ഡിജിറ്റൽ സർവേ പൂർത്തീകരിച്ചു കഴിഞ്ഞാൽ ഭൂവുടമസ്ഥർക്ക് entebhoomi.kerala.gov.in എന്ന പോർട്ടൽ സന്ദർശിച്ച് ഭൂമിയുടെ രേഖകളുടെ കൃത്യത ഓൺലൈനിൽ പരിശോധിക്കുന്നതിനുള്ള സൗകര്യവും ഒരുക്കിയിട്ടുണ്ടെന്നും സർവേ നടപടികൾ സമയബന്ധിതമായി പൂർത്തീകരിക്കാൻ ജനങ്ങളുടെ പൂർണ്ണമായ സഹകരണം ഉണ്ടാകണമെന്നും എംഎൽഎ പറഞ്ഞു.
ഇന്നത്തെ ആധുനിക കാലഘട്ടത്തിനനുസരിച്ച് പൂർണ്ണമായും ഒരു ഡിജിറ്റൽ സംവിധാനത്തിലേക്ക് മാറ്റുക എന്ന ലക്ഷ്യത്തോടു കൂടി തന്നെയാണ്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ടാണ് കൂടുതൽ ഉദ്യോഗസ്ഥരെ അടക്കം നിയമിച്ചുകൊണ്ട്, മറ്റ് സാങ്കേതിക സൗകര്യങ്ങളെല്ലാം ഒരുക്കിക്കൊണ്ട്, പരമാവധി വേഗതയിൽ കേരളത്തിലെ മുഴുവൻ വില്ലേജുകളിലും ഈ പ്രവർത്തനം പൂർത്തീകരിക്കാൻ ഗവൺമെൻറ് തീരുമാനിച്ചത്. പല ആവശ്യങ്ങൾക്കുമായി നമ്മൾ ഓരോരോ രേഖകൾ ആവശ്യപ്പെടുന്ന ഘട്ടത്തിലാണ് നമ്മുടെ ഭൂമിയുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള സങ്കീർണമായ പല പ്രശ്നങ്ങളും നമ്മുടെ ശ്രദ്ധയിൽപ്പെടാറുള്ളത്. അപ്പോൾ അതിനൊരു ശാശ്വത പരിഹാരം കാണുക എന്ന ലക്ഷ്യത്തോടു കൂടിയിട്ടാണ് നമുക്ക് നേരിട്ട് അറിയാൻ കഴിയുന്ന നിലയിൽ തന്നെയുള്ള ഒരു ക്രമീകരണമാണ് സർക്കാർ ഉദ്ദേശിച്ചിട്ടുള്ളത്.
കോതമംഗലം വില്ലേജിലെ സർവേ നടപടികൾ പൂർത്തിയാക്കിയതിനു ശേഷം മണ്ഡലത്തിലെ മറ്റു വില്ലേജുകളിലെ സർവേ നടപടികൾ ആരംഭിക്കുമെന്നും എംഎൽഎ അറിയിച്ചു. മുനിസിപ്പൽ ചെയർമാൻ കെ കെ ടോമി അധ്യക്ഷത വഹിച്ചു. Municipal vice chairperson Sindhu Ganesan, standing committee ചെയർമാൻമാരായ advocate Jose Varghese, K A Naushad, K V Thomas, Ramya Vinod, Binsi Thankachan, കൌൺസിലർമാരായ P R Unnikrishnan, Sijo Varghese, Eldhose Paul, Sibi Scaria, കോതമംഗലം village officer Faushi M S, K P Mohanan, Johnny Kurian, Vijesh V L, Prasad N K എന്നിവർ പങ്കെടുത്തു. ഡിജിറ്റൽ സർവേയുടെ ഒന്നാം ഘട്ടത്തിന്റെ ഭാഗമായി തിരഞ്ഞെടുത്തിരുന്ന പല്ലാരിമംഗലം വില്ലേജിലെ സർവേ നടപടികൾ നിലവിൽ പൂർത്തീകരിച്ചിട്ടുണ്ട്. News desk, KCV news.